ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയം കോഴിക്കോട് ജില്ലയിൽ വരുന്ന പ്രശസ്തമായ ക്ഷേത്രങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ്. അത് പറയുന്നതിന് മുന്നായിട്ട് ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ വരുന്ന പ്രശസ്തമായ ക്ഷേത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അതിലാദ്യമായി വരുന്നത് തളിക്കുന്ന് ശിവക്ഷേത്രമാണ്. അടുത്തതായി അഴക്കൊടി ദേവീക്ഷേത്രം, ചുഴലി ഭഗവതി ക്ഷേത്രം, തളി ശിവക്ഷേത്രം, തളിയമ്പലം, പിഷാരിക്കാവ് ക്ഷേത്രം, ബാലുശ്ശേരി കോട്ട വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം, ലോകനാഥർക്കാവ് ഭഗവതി ക്ഷേത്രം, പൊയിൽക്കാവ് വനദുർഗാ ക്ഷേത്രം, പൊയിൽക്കാവ് ദേവീക്ഷേത്രം, പിഷാരിക്കാവ് ഭഗവതി ക്ഷേത്രം, പന്തലായനി ശ്രീ അഘോര ശിവക്ഷേത്രം, നടേരി ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രം, കൊത്തമംഗലം മഹാവിഷ്ണു ക്ഷേത്രം, മേലൂർ ശിവക്ഷേത്രം, നിത്യാനന്ദാശ്രമം, കുറുവങ്ങാട് ശിവക്ഷേത്രം, മനക്കുളങ്ങര ശ്രീ ദുർഗാദേവി ക്ഷേത്രം, രാമത്ത് ശ്രീ രക്ത ചാമുണ്ടേശ്വരി ക്ഷേത്രം, കുടക്കല്ല്, അത്തോളി എന്നീ രീതിയിലുള്ള പ്രശസ്തമായ ക്ഷേത്രങ്ങളാണ് കോഴിക്കോട് ജില്ലയിൽ വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ ഏവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ല പ്രേക്ഷകർക്കും, എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.